മന്നം വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മഹാസ്കന്ദഷഷ്ഠി ആഘോഷങ്ങളുടെ ഭാഗമായി വേൽ പ്രദക്ഷിണം നടത്തി. വൈശാഖ് യജ്ഞശാലയിൽ നിന്നാരംഭിച്ച് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു പ്രദക്ഷിണം. പ്രദക്ഷിണത്തിന് ജയകൃഷ്ണൻ എസ് വാര്യർ, കരുണൻ കെടാമംഗലം, കെ വി സുനിൽകുമാർ, പെരുവാരം മോഹൻ സ്വാമി, രജീവ് മുല്ലശ്ശേരി, സന്ദീപ് വാഴവേലിൽ, സുരേഷ് മനക്കപ്പടി, അനിൽ പല്ലംതുരുത്ത്, നീലാംബരൻ ശാന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് സ്കന്ദഷഷ്ഠിയുടെ തലേ ദിവസമാണ്. സ്കന്ദഷഷ്ഠി നാളെയാണ്. ആ സ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ശൂരപത്മാസുരനെ നിഗ്രഹിച്ച പുണ്യ ദിവസമാണ്. അനേകം തരത്തിൽ വരബലം നേടിയ ശൂരപത്മാസുരനെ സ്കന്ദഷഷ്ഠി ദിനത്തിൽ സന്ധ്യസമയത്ത് കടലിനുള്ളിൽ ഒളിച്ചിരുന്ന, മാവായിട്ട് ഒളിച്ചിരുന്ന ശൂരപത്മാസുരനെ നിഗ്രഹിച്ച് പുണ്യ ദിവസമാണ് സ്കന്ദഷഷ്ഠി. ആ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാനുള്ള വേൽ, ശൂരപത്മാസുര നിഗ്രഹത്തിന് ഉപയോഗിക്കുന്ന ശത്രു സംഹാര വേൽ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ വേല് ഇന്ന് പൂജിച്ച് ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂട്ടത്തിൽ വീരബാഹു എന്ന് പറയുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ സന്തത സഹചാരിക്ക് സമർപ്പിക്കാനുള്ള വേലും ത്രിശൂലവും ഇതോടൊപ്പം തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുന്ന് മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പ്രദക്ഷിണമായി പോയി അവിടെ ഇത് ഭഗവാന് സമർപ്പിച്ച് ആ തയ്യാറെടുപ്പുകൾ നടത്തും. അതുകൂടാണ്ട് അത് കഴിഞ്ഞ് നാളെ സ്കന്ദഷഷ്ഠി ദിനത്തിൽ സന്ധ്യസമയത്ത് ശൂരപത്മാസുര നിഗ്രഹം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ സമർപ്പിക്കാനുള്ള പുഷ്പകിരീടവുമായിട്ടുള്ള പ്രദക്ഷിണവും നാളെ നടക്കും. അങ്ങനെ ഈ വർഷത്തെ മഹാസ്കന്ദഷഷ്ഠി ആഘോഷം അതിഗംഭീരമായി മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്താനാണ് വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.